കോപ്പ അമേരിക്ക അണ്ടർ 20 മത്സരമായ അർജന്റീന വേഴ്സസ് ബ്രസീൽ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. സാധാരണ അർജന്റീനയും ബ്രസീലും തമ്മിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരം ലോക ഫുട്ബോളിൽ വളരെ വലിയ ശ്രദ്ധാവിഷയമാണ്. ഇരു ടീമുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തുല്യത പുലർത്തുന്ന മത്സരങ്ങളാണ് ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ മത്സരം തികച്ചും വിപരീതമായിരുന്നു. ഏകപക്ഷീയമായിട്ടാണ് അർജന്റീന ബ്രസീലിനെ പരാജയപ്പെടുത്തിയത്. 6-0 എന്ന സ്കോറിനാണ് അർജന്റീന ബ്രസീലിനെ പരാജയപ്പെടുത്തിയത്. അർജന്റീനയുടെ ഭാവി എന്ന് വിശേഷിപ്പിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമായ ക്ലൗഡിയോ എച്ചവേരിയാണ് മത്സരത്തിലെ നിർണായക പ്രകടനം കാഴ്ചവെച്ചത്. അർജന്റീനയ്ക്ക് വേണ്ടി 2 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ തുടക്കത്തിൽ തന്നെ 3 ഗോളുകളാണ് അർജന്റീന നേടിയത്. ആറാമത്തെ മിനിറ്റിലായിരുന്നു അർജന്റീന തങ്ങളുടെ ആദ്യ ഗോൾ കണ്ടെത്തിയത്. ആറാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ കണ്ടെത്തി 2 മിനിറ്റുകൾക്ക് ശേഷം എട്ടാമത്തെ മിനിറ്റിൽ ക്ലൗഡിയോ എച്ചവേരിയിലൂടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി അർജന്റീന 2-0-ന് ലീഡെടുത്തു. എട്ടാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ നേടിയ അർജന്റീന മൂന്നാമത്തെ ഗോൾ നേടിയത് 11-ാമത്തെ മിനിറ്റിലായിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 3-0-ന് മുന്നിൽ. രണ്ടാം പകുതിയുടെ 52-ാമത്തെ മിനിറ്റിലും 54-ാമത്തെ മിനിറ്റിലും 78-ാമത്തെ മിനിറ്റിലും മറ്റു 3 ഗോളുകൾ നേടിക്കൊണ്ട് രണ്ടാം പകുതിയുടെ അവസാനത്തോടടുക്കുമ്പോൾ 6-0-ന്റെ വിജയമാണ് അർജന്റീന നേടിയെടുത്തത്. ഒരു ഗോൾ പോലും തിരിച്ചടിക്കാൻ സാധിക്കാതെ ബ്രസീൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു ഈ മത്സരത്തിൽ.